17 വർഷം കൊണ്ട് ഒരൊറ്റ ഐറ്റം കൊണ്ട് മാത്രം ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച ഏക കട ശ്രീഗുരു ഹോട്ടൽ. ഇവിടെ കിട്ടുന്നത് പുട്ടും നാടൻകോഴി പിരട്ടുമാണ്.
17 വർഷം കൊണ്ട് ഞാൻ ഇത് നടത്തി പോരുന്നു. പുട്ടും ചിക്കനും മാത്രമേ ഉള്ളൂ. പുട്ടും നാടൻ കോഴി പെരട്ടും.
മില്ലിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണയും ഇവിടെ തന്നെ പൊടിച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ എല്ലാ മസാലകളും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും അങ്ങനെ ഒരു നാടൻ കോഴി പിരട്ടിന് വേണ്ട എല്ലാ ഐറ്റംസും ചേർത്ത് 2.5-3 മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന നാടൻ കോഴി പിരട്ടാണിത്. നല്ല ആവി പറക്കണ ചൂട് പഞ്ഞി പോലത്തെ പുട്ടും നാടൻ കോഴി പിരട്ടും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ തന്നെ തനി നാടൻ രുചിയാണ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. പിന്നെ പപ്പടവും കൂടെ പൊടിച്ച് കഴിച്ചു നോക്കി, സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നാടൻ കോഴി പിരട്ടിന് തുല്യം നാടൻ കോഴി പിരട്ട് മാത്രമാണ്. ഞാൻ രാവിലെയാണ് ഇവിടെ ചെന്നത് കേട്ടോ. രാവിലെ ചെന്നപ്പോൾ തന്നെ ആൾക്കാർ ഇവിടുത്തെ രുചി തേടി വരാൻ തുടങ്ങിയ സമയമായിരുന്നു.
നാടൻ കോഴിയും പുട്ടും നല്ല ടേസ്റ്റുണ്ട്. ഞാൻ മിക്കപ്പോഴും വരാറുണ്ട്. നാടൻ കോഴിയും പുട്ടുമാണ് ടേസ്റ്റ് ചെയ്യാറുള്ളത്.
പുട്ടിന് 30 രൂപയും നാടൻ കോഴി പിരട്ടിന് 130 രൂപയുമാണ്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കടയുള്ളത് കേട്ടോ. Location വരുന്ന തിരുവനന്തപുരത്ത് കുളത്തൂർ SN നഗറിലുള്ള ശ്രീഗുരു ഹോട്ടൽ.